ഞായറാഴ്ചത്തെ വീഡിയോയിലേക്ക്, ബിഗ് ബോസ് ഞായറാഴ്ചത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ശനിയാഴ്ച നടന്നത്, ഇനി ശനിയാഴ്ച ബിഗ് ബോസ് തീരുന്നവരെ ശനിയാഴ്ച എന്തായാലും എവിഷൻ ഉണ്ടായിരിക്കില്ല. എല്ലാ ദിവസവും എല്ലാ വീക്കെൻഡിലും ഞായറാഴ്ചയാണ് ഇനി എവിഷൻ നടക്കുന്നത്. അപ്പോൾ ഈ എവിഷനിൽ അതാണ് പറഞ്ഞിട്ട് നമുക്ക് അടുത്തേക്ക് കടക്കാം. എന്താ വെച്ചാൽ ഈ ആഴ്ചയിൽ നമ്മൾ വിചാരിച്ച എവിഷൻ തന്നെയാണ് നടന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് സോണിലായിരുന്നു ജിഷൻ. അപ്പോൾ ജിഷൻ ഔട്ടായി. അതുപോലെ തന്നെ അതിൻ്റെ നേരെ നിൽക്കുന്നതാണ് അഭിലാഷ്. അഭിലാഷിന് ഔട്ടായി. ബിഗ് ബോസ് എപ്പോഴും സത്യസന്ധമായിട്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിംഗ് കാര്യങ്ങളിൽ ബിഗ് ബോസ് ഒരു ചതിയും വഞ്ചനയും കാണിക്കാറില്ല. അങ്ങനെ ചതിയും വഞ്ചനയും കാണിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു ആഴ്ചയിൽ എവിഷൻ ഇല്ലാണ്ട് വേണമെങ്കിൽ വിടാം. അപ്പോഴും ഇതേ എവിഷൻ തന്നെ അടുത്ത ആഴ്ചയും വരിക. അപ്പോൾ പിന്നെ ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. അങ്ങനെ ആരെങ്കിലും സേവ് ചെയ്യണത് ബിഗ് ബോസിനൊരു താല്പര്യം ഉണ്ടെങ്കിൽ ബിഗ് ബോസ് അങ്ങനെ ചെയ്യാറ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഒരു ഏജൻസിയാണ് ഇതിൻ്റെ എവിഷൻ മറ്റേ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വോട്ടിൻ്റെ പാറ്റേണൊക്കെ എടുക്കുന്നത്. അവിടെ ഒരു വലിയൊരു ചതിയോ വഞ്ചനയോ ഒന്നും കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്. അത് സത്യസന്ധമായിട്ടുള്ളതാണ്. പക്ഷെ നമ്മളൊക്കെ വിചാരിക്കും അത് തട്ടിപ്പാണ്, ജിഷനെ പുറത്താക്കാനായിട്ട് ബിഗ് ബോസ് കളിച്ചു. അതൊന്നുമില്ല, അതൊക്കെ കൃത്യം കൃത്യമായിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ഇന്നലെ മോഹൻലാലിന് ഫാൽക്കൺ അവാർഡ് കിട്ടിയതിൻ്റെ ആഘോഷ പരിപാടികൾ കുറച്ച് നീണ്ടുപോയി എന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും നീട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ പുറത്ത് എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ എന്റെ എന്റെ മോൻ ഷൈൻ്റെ ആൾക്കാരും ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാരെ കൂടിയിട്ട് അത് അത്യാവശ്യമാണ്. കേക്ക് മുറിക്കணும் കാര്യങ്ങളല്ല, അത് പെട്ടെന്ന് കഴിച്ചു. അത് കഴിഞ്ഞായിരിക്കും ലാല ലാലേട്ടൻ പറഞ്ഞു എൻ്റെ പിള്ളേരെ കാണാൻ പോട്ടെ എന്ന് പറഞ്ഞു. പിള്ളേരെ കാണാൻ പോയിട്ട് അവിടെ നിങ്ങളുടെ ഭയങ്കര ലാഗാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മോഹൻലാലിന് ഇത് കിട്ടിയതിനെ കുറിച്ച് മോഹൻലാലിൻ്റെ അഭിപ്രായം മോഹൻലാലിന് ഇല്ലിത്തൊമ്പത്ത് കയറ്റുക, അതാണ് ഏറ്റവും വലിയ ഇത്. ഒരാളെ സുഖിപ്പിക്കുക, മുമ്പിൽ നിന്നിട്ട് മറ്റുള്ള മത്സരാർത്ഥികൾ മോഹൻലാലിനെ സുഖിപ്പിക്കുക, അത് ഞങ്ങൾക്ക് അത്ര കണ്ട് സുഖമായി തോന്നിയില്ല. ലാലേട്ടൻ അങ്ങനെ ഇല്ലിത്തുമ്പത്ത് കയറേണ്ട കാര്യമൊന്നും ഈ മത്സരാർത്ഥികൾക്കില്ല. ലാലേട്ടൻ അങ്ങനെ ഇല്ലിത്തുമ്പത്ത് കയറ്റിയ കയറുന്ന ആളും അല്ല ലാലേട്ടൻ. പക്ഷെ അത് ബിഗ് ബോസ് വെച്ച ഒരു ടാസ്ക്കാണ്. അവർക്ക് എന്താ വെച്ചാൽ പറയാനുള്ളത് ലാലേട്ടനോട് പറഞ്ഞോട്ടെ എന്നുള്ള നിലയിൽ അത് വളരെ ഒരു പ്രേക്ഷകർക്ക് ഭയങ്കര അരോചകമായി. ലാലേട്ടൻ വരുന്ന എപ്പിസോഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഓരോ മിനിറ്റും അത്രയും വില കൊടുക്കണതാണ്. അതിങ്ങനെ ഈ ഇല്ലിത്തുമ്പത്ത് കയറ്റിയിട്ട് ആ എപ്പിസോഡ് ഇങ്ങനെ പകുതിക്ക് മുക്കാലും കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് കാര്യങ്ങൾ ലാലേട്ടൻ അവിടെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ചോദിക്കാനുണ്ട്. അതുകൊണ്ട് എന്തുണ്ടായി, പല കാര്യങ്ങളും ചോദിക്കാനായിട്ട് ഇന്നേക്ക് മാറ്റി വെക്കേണ്ടി വന്നു. അതൊരു പോരായ്മയാണ്. നമ്മൾ ആ ഉള്ള കാര്യങ്ങളെല്ലാം ചോദിക്കണം, അതുപോലെ തന്നെ അവരോടൊക്കെ കണക്കിന് കൊടുക്കണം, അവരൊക്കെ പൊരിക്കണം. അതൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അവർ അവിടെ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾ നമുക്ക് നേരിട്ട് ചെന്ന് ചോദിക്കാൻ പറ്റില്ല. ലാലേട്ടനെ പോലെയുള്ള ഒരാൾ വന്ന് അവിടെ ചോദിക്കുമ്പോൾ അവർ നന്നാവണമെങ്കിൽ നന്നാവട്ടെ, അത്ര തന്നെ. അപ്പോൾ ഇന്നലെ ഈ സമയം എടുത്തിട്ട ഒരു കാര്യമുണ്ട്, പുതപ്പിൻ്റെ ഉള്ളിലെ ചുംബന രംഗം. ആത്മത് വീണ്ടും എടുത്തിട്ടു. അതെന്താണ് എടുത്തിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മൂന്ന് വിഷങ്ങളുണ്ട്. മൂന്ന് വിഷം. ആ മസ്താനിയുടെ കേസിൽ അന്നേ പിടിച്ചിട്ട് ഈ ഒനിയലിനെ പിടിച്ചിട്ട് പുറത്താക്കണ്ടായിരുന്നത്. അവൻ്റെ ഉള്ളിൽ മുഴുവൻ വിഷ. അവൻ ഒരു നാടിന് തന്നെ ആപത്താന്ന് തോന്നുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സദാചാര പോലീസ് കളിക്കേണ്ട ആവശ്യം അവനുണ്ടാ. അതുപോലെയുള്ള വിഷമാണ് ഈ അഭിലാഷ്. ഇനി അവൻ്റെ വിഷത്തിനെ കുറിച്ച് അധികം പറയണ്ട, അവനെന്തായാലും ഇന്ന് ഔട്ടാവണ ആളാണ്. അവനെക്കുറിച്ച് നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല. നമുക്ക് പറയേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ഇനി രണ്ട് വിഷങ്ങളാണ്, ബെന്നി, അതുപോലെ തന്നെ ഈ തടിയനും. ഈ ഒനിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നാരദനാണ്. അപ്പം ഊരെ കൂടിന് ആരും അറിയാണ്ട് പണിയെടുക്കുക. അതേപോലെയുള്ള ഒരു വൃത്തികെട്ടവനവൻ. അവനെ ഈ ഈ കാണണമെന്നല്ല അവൻ. അവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഈ മാറിയിരുന്നിട്ട് ഇന്നലെ അങ്ങോട്ട് പുറത്തങ്ങോട്ട് അവൻ്റെ പൊയ്മുഖം അങ്ങോട്ട് അഴിഞ്ഞു വീണു എന്നുള്ളതാണ് അതിൻ്റെ അവൻ്റെ എല്ലാ തട്ടിപ്പുകളും എല്ലാവരും മനസ്സിലാക്കി. മത്സരാർത്ഥികൾ വരെ കൂടുതൽ മനസ്സിലാക്കാൻ അതിനൊരു അവസരം കിട്ടിയത് ലാലേട്ടൻ എന്തായാലും നന്നായി അതിൻ്റെ ആ വിഷ്വൽസ് കാണിച്ചത്. പലപ്പോഴും അങ്ങനെയുള്ള വിഷ്വൽസ് കാണിക്കാറില്ല നിങ്ങൾ. എന്തുകൊണ്ടാണിത് കാണിച്ചതെന്ന് വെച്ചാൽ അത് വളരെ ഇഷ്ടപ്പെട്ടു. അത് ഇവർ മാറിയിരുന്നിട്ട് ഈ ജിസേലിനെയും ആര്യനെയും അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു സഹോദരങ്ങളെ പോലെ, അവർ നോർത്ത് ഇന്ത്യക്കാരാ. ശരിക്ക് ഒരു എഴുതിയത് വായിക്കാൻ പോലും നമ്മുടെ ആര്യൻ കത്തൂരിക്ക് അറിയില്ല. ജിസേൽ തക്രവാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണ് എത്ര നാട് കണ്ടിട്ടുള്ളതെന്നറിയാം. ഒരു മൂന്നാല് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എത്ര റിയാലിറ്റി ഷോകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ബിസിനസ് വുമണാണ് ആ ഗിസേൽ. ഗിസേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ അതിനാകെ ഉള്ളത് ഫിൽറ്റർ കോപ്പി കുടിക്കണം, എന്തെങ്കിലും കുറച്ച് ആലു പൊറോട്ടയും കുറച്ച് ഉരുളക്കിഴങ്ങും കിട്ടണം. അതിന് വേണ്ടിയിട്ടാണത്. അതിൻ്റെ കൈ മുറിഞ്ഞപ്പോൾ അവ അതിൻ്റെ അടിവസ്ത്രങ്ങളായാലും എന്തൊക്കെയുണ്ടെങ്കിലും അതൊന്ന് അലക്കി കൊടുക്കാൻ ആരും നിന്നു. ഒരു അനിയൻ ചെയ്യണ കാര്യമല്ല അത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവരെല്ലാവരും കൂടി ആദ്യം ബിഗ് ബോസിൽ വന്നപ്പോൾ എന്തുണ്ടായി? അവിടെ കിടക്കാനായിട്ട് ഒരാൾക്ക് കിടക്കാൻ സ്ഥലമില്ല. ഒരാൾ ആരിൻ്റെ ബെഡ് ഷെയർ ചെയ്യണം. ആ ഷെയർ ചെയ്യണ സമയത്ത് ആദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സരികയുടെ കാര്യം പറഞ്ഞു. സരിക ഒന്നുമില്ലെങ്കിൽ ജിസേൽ, ഇവർ രണ്ടാൾ ആരെങ്കിലും ഒരാൾ ആരിൻ്റെ ബെഡ് ഷെയർ ചെയ്യണം. സരികയ്ക്ക് ആ ചില വീട്ടിൽ കല്യാണം കഴിച്ച് ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു കേരള വനിത, അത് വളരെ ഡീസൻറ്റ് ഒരു സ്ത്രീയാണ്, അത് അവർക്ക് കിടക്കാൻ ഒരു വിഷമം. അപ്പോൾ ഒരു നോർത്ത് ഇന്ത്യക്കാരി ജനങ്ങളെ കണ്ട് ലോകം കണ്ടിട്ടുള്ള ഗിസേൽ ഞാൻ കിടക്കാട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ കിടന്നതാ. അല്ലാണ്ട് ഇത് ഒരാൾ പിടിച്ച് കിടത്തിയതോ അല്ലെങ്കിൽ ഒരാൾക്ക് പ്രേമുണ്ടായി കിടത്താനെ കിടന്നുകൊണ്ട് അവരൊരു ഉമ്മയും വെച്ചിട്ടില്ല. അവരിന്നവരൊരു പ്രേമമല്ല ഒന്നുമല്ല. അവർ നല്ലൊരു കോമ്പയാണ്, അവർ നല്ല സുഹൃത്തുക്കളാണ്. അവർ ഒരു ചേച്ചി മനിയനായിട്ട് കാണാനായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് കണ്ണിൽ കുരുവാന്ന് തോന്നുന്നുണ്ട് നമ്മുടെ ലക്ഷ്മി പറഞ്ഞ പോലെ. ഈ അപ്കറൊക്കെ ഇതുപോലെ ഈ വക വൃത്തികെട്ട കാര്യങ്ങൾക്കൊക്കെ സാക്ഷി വരാൻ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്കറുടെ മനസ്സ് ശരിയല്ല കേട്ടാ. അവർ പ്രേമാണെന്ന് അവന് സംശയം, അതാണ് അതിൻ്റെ കാര്യം. ഇവൻ ഇതിൻ്റെ കൂടെ കൂടി മറ്റുള്ള ആൾക്കാരൊന്നും ഈ നെവിനായാലും മറ്റുള്ള ആൾക്കാരെല്ലാവരും പറഞ്ഞെന്താ അതൊക്കെ നോക്കുന്നവരെ കണ്ണിലാ കുരു. ഇങ്ങനെയാണോ അവർ പ്രേമം ലവ് ട്രാക്ക് അവിടെ അവർ കോമ്പോ ഇറക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണോ അവർ കളിക്കുക? അവർക്ക് ഓപ്പണായിട്ട് കളിച്ചൂടെ? അവർക്ക് എന്താ പ്രശ്നം? രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ലേ, അവർ രണ്ടുപേരെ പുറത്താരും കാത്തിരിക്കണില്ല. പിന്നെ അവർക്ക് കളിച്ചാലെന്താ, ഒരു ഇത് കുഴപ്പമില്ല. അതൊന്നും അങ്ങനെയൊന്നും കളിക്കുന്ന ആളെന്നല്ല ആര്യൻ കത്തൂരിയ. ആര്യൻ കത്തിയെന്ന് പറഞ്ഞാൽ വന്ന അന്ന് മുതൽ ഇന്നലെ വരെ നല്ല ഗെയിമിൽ മാത്രം ശ്രദ്ധിക്കുന്ന വ്യക്തിനെ അദ്ദേഹം. ഇന്നലെ അത് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ്റെ മുഖം കാണാൻ പയ്യൻ്റെ ആ വലിയ വിഷമമായി അദ്ദേഹത്തിന്. ഒരു ഒരു നല്ലൊരു ബന്ധത്തിനെ അവർ കൊണ്ടുവന്ന് നാശകോശാക്കി. ലാലേട്ട അത് എടുത്ത് ഇട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ലാലേട്ട ഇവരെ മൂന്ന് പേരുടെ വിഷം ഇവരെ മൂന്ന് പേരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, ഇവർക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇവിടെ അങ്ങോട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായി കളിക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്തായാലും നന്നായി അത്. എന്തായാലും നമുക്ക് ബിഗ് ബോസിൻ്റെ ഉള്ളിലത്തെ വിഷങ്ങൾ ആരൊക്കെയാണെന്നുള്ളത് അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. എന്തായാലും അവർ വളരെ പരിശുദ്ധമായുള്ള ഒരു ആങ്ങളും പെങ്ങളും സുഹൃത്തിൻ്റെ ബന്ധമാണത്. അത് നിങ്ങൾ ഈ കണ്ണിൽ കുരുള്ളവരെ പോലെ കാണരുത്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കുടുംബ പ്രേക്ഷകർക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു കാമക്കടുവ ഉണ്ടാവുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ആ കാമക്കടുവയുടെ ലീലകൾ കാണാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ പഹയൻ ഒരു കാമക്കടുവയല്ല. അതുപോലെ തന്നെ അവിടെ ഒരു കാമക്കടുവ ഈ സീസണിൽ ഇല്ല. ഒരു പെണ്ണുമില്ല ആണുമില്ല. ഈ അനുമോളെന്ന് പറഞ്ഞ ഈ കൂതന്ത്രക്കാരി, അവളാണ് ഇതെല്ലാം ഉണ്ടാക്കിയതിൻ്റെ ഏറ്റവും വലിയ ആശാത്തി അവളാണ്. അവൾക്ക് ജിസേലിനെ കണ്ട് ദഹിക്കുന്നില്ല. അവൾക്ക് ജിസേലിൻ്റെ അത്ര സൗന്ദര്യമില്ല, ജിസേലിൻ്റെ അത്ര ഉയരമില്ല, അതുപോലെ തന്നെ ജിസേലിൻ്റെ അത്ര കുണ്ടിയില്ല, ഇതൊന്നുമില്ല. അപ്പോൾ ഒരു പെണ്ണിന് തോന്നുന്ന അസൂയാണ്. അവരാണും പെണ്ണും കൂടി അവരെ സുഹൃത്തുക്കൾ ഒരു ബെഡിൽ കിടക്കുമ്പോൾ അതിനേക്കാളും വലിയ അസൂയ മൂത്തിട്ട് ഈ സദാചാരവാദി പോലീസായതാണ് ഈ അനുമോൾ. അതാണ് ഇപ്പം ഇന്നലെയും കൂടി ആ പുതപ്പിൻ്റെ കാര്യം എടുത്തിട്ടത്. പിന്നെ വലിയൊരു സംഭവം നടക്കാൻ പോണ്, ഗംഭീര ഒരു സംഭവം നടക്കാൻ പോണ് ബിഗ് ബോസിനകത്ത്. ആരും പ്രതീക്ഷിക്കാത്ത സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം നമ്മൾ ഒരു കാഴ്ചക്കാരൻ എന്നുള്ള ഉപരി ഉപരി നമ്മളിതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കും. അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത് ഇപ്പോൾ അവിടെ ആതിര നൂറ അവിടെ നിൽക്കുന്നത് എന്തിനാണ്? അവർ ഈ അങ്ങടും ഇങ്ങോട്ടും സ്വല്പ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം വരുന്നത് അവരെ അവരെ ഗെയിമാണ്. അവരിതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അവർ ഭയങ്കര വിദ്യാഭ്യാസമുള്ളവരാ, ഭയങ്കര ക്രൂക്കഡ് ബുദ്ധിയാണ് ആതിരയ്ക്കൊക്കെ. അതേപോലെ തന്നെ നൂറയും ഈ ബിഗ് ബോസിൽ കഴിഞ്ഞ സീസണിൽ വരെ വിളിച്ചതാണ്. കഴിഞ്ഞ സീസണിൽ വരുന്നില്ല എന്ന് പറഞ്ഞു. ഈ സീസണിൽ അവരെന്തുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഗംഭീര പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസിനെ കൊണ്ട് വിറ്റ പ്ലാനിങ് അവരെ കയ്യിലുണ്ട്. കള്ളന് കഞ്ഞി വെച്ച ആളാണ് ആതിര. അവരിതൊക്കെ പ്ലാനിങ്ങാണ്. നമ്മളതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ പിരിക്കാൻ നോക്കും. അതുപോലെ തന്നെ അവർ പിരിയില്ല. ഇവരെ വീട്ടുകാർ വിളിക്കാൻ നോക്കും, വീട്ടുകാർ വരില്ല. ആ വീട്ടുകാരെന്ന് രണ്ടുപേരും വീട്ടുകാരും ഒരു ബിഗ് ബോസിലേക്ക് വരില്ല. ആ കാര്യത്തിൽ തീരുമാനമായി. ബിഗ് ബോസ് പലപ്പോഴും ബന്ധപ്പെട്ടു, അവർ വരുന്നില്ല എന്നുള്ള കാര്യം കട്ടായം പറഞ്ഞു, വരില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ഭയങ്കര ബുദ്ധിപരമായിട്ട് കളിക്കാനാണ് പോകണം ഇനി പറഞ്ഞ അങ്ങോട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇപ്പോൾ ഫാമിലി ടാസ്ക് തുടങ്ങി, അത് കഴിഞ്ഞ വഴിക്ക് ഒരു പെട്ടി ടാസ്ക് വരുന്നുണ്ട്. ഞെട്ടിക്കുന്ന പെട്ടി ടാസ്ക്, ലക്ഷങ്ങൾ വെച്ചുള്ള കളിയാണത്. ആ ലക്ഷങ്ങൾ വെച്ചുള്ള കളീന് ആതിര നൂറയും ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും രണ്ട് മത്സരാർത്ഥികളായിട്ട് മാറി. അപ്പോൾ ഈ പെട്ടി ഈ പെട്ടി ലക്ഷങ്ങൾ വെച്ച പെട്ടി ആതിര എടുക്കും.
ആതിര എടുത്തിട്ട് പോയി ആതിര എന്തായാലും വിന്നറാവില്ല എന്നുള്ള കാര്യം ആതിരയ്ക്ക് അറിയാം. ആ ലക്ഷങ്ങളുടെ പെട്ടി എടുത്തുകൊണ്ട് ആതിര പുറത്തു പോകും. നൂറയ്ക്ക് ചിലപ്പോൾ വിന്നറാവാനായിട്ടുള്ള ചില സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പം ചിലപ്പോൾ വിന്നറായി കഴിഞ്ഞാൽ ആ വിന്നറായ പൈസയും കിട്ടി, ആതിര പെട്ടിയെടുത്ത കാശും കിട്ടി. ഇനിയിപ്പോൾ ആതിര നൂറ വിന്നറായില്ല എന്ന് വിചാരിക്കുക, വേണ്ട, രണ്ടുപേർക്കും നിന്ന പൈസ കിട്ടിയല്ലോ, അതുപോലെ തന്നെ പെട്ടി കിട്ടിയല്ലോ, എന്തായാലും ടോപ്പ് ഫൈവിലും വന്നല്ലോ, അവസാനം വരെ തൊണ്ണൂറ് ദിവസം നിൽക്കാനും പറ്റിയല്ലോ. അപ്പോൾ അതിൽ വെച്ചിട്ട് ഒരു ഉഗ്രൻ ഗെയിമായിട്ടാണ് ഇവർ രണ്ടുപേരും വന്നു പോകുന്നത്. ഇവരിതൊക്കെ മുമ്പ് തന്നെ അവർ എക്സ്പേർട്ട് ചെയ്ത് ഇവരതൊക്കെ മനസ്സിലാക്കി ഇവരെല്ലാം ഉള്ളിൽ എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെയുള്ള രഹസ്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ല. പല പ്രാവശ്യം മൈക്കണത്, മൈക്ക് ഭയങ്കര കാച്ചിങ് പവറുള്ള മൈക്കാണത്, ബാറ്ററി അടക്കം വെച്ചോക്കണത്. അപ്പോൾ ആ മൈക്കിൻ്റെ ഉള്ളിൽ ഇവർക്ക് ഒരു രഹസ്യം പറ്റില്ല. ഇപ്പം തന്നെ ഗിസേൽ തന്നെ പല പ്രാവശ്യം മൈക്ക് കൊത്തി സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. മൈക്ക് ഇടാൻ പറഞ്ഞിട്ട് പോയി എടുത്തോണ്ടുണ്ട്, ലാസ്റ്റ് വാണിംഗ് വരെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ കിട്ടാനായിട്ടുള്ള കാരണം എന്താ വെച്ചാൽ ഗിസേലിൽ ആരിനും കൂടി മൈക്ക് പൊത്തുണ്ടെങ്കിൽ അവർ അവരെ ഗെയിമാണ് സംസാരിക്കുന്നത്, അല്ലാണ്ട് അവർ പരിപാടിയുടെ കാര്യമല്ല സംസാരിക്കുന്നത്, അവർ പ്രേമത്തിൻ്റെ കാര്യമല്ല സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർ ആതിരയും നൂറയും കൂടി പുറത്ത് നിന്ന് തന്നെ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പെട്ടിയെടുക്കണം എന്നുള്ള എല്ലാം ഉറപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. ലക്ഷങ്ങൾ എപ്പോൾ പെട്ടി വയ്ക്കുന്നോ അപ്പോൾ ആതിര പെട്ടിയെടുത്ത് പോകും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പത്ത് ദിവസം ഇരുപത് ദിവസം നൂറ് ചിലവ് നിന്ന് വിന്നറാവാം, ഇല്ലെങ്കിൽ വിന്നറായില്ലെങ്കിൽ തന്നെ ഈ ബിഗ് ബോസിൽ ഏറ്റവും ലാഭം നമ്മുടെ ആതിര നൂറയ്ക്കിന്. അപ്പോൾ അങ്ങനെ ഒരു കളിയും കൂടി നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ കാണും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ആഴ്ചയും ഞായറാഴ്ച എവിഷൻ ഉണ്ടായിരിക്കുള്ളൂ. അതിന് പുതിയ ആൾക്കാരൊന്നും ഇനി വരാനില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള ആൾക്കാരെ തന്നെ എത്രയും പെട്ടെന്ന് കാലിയാക്കാൻ പോകണം. പിന്നെ എല്ലാവർക്കും വിഷമമെന്ന് വെച്ചാൽ സാബുമോനെ അവിടെ നിർത്തിയതാണ് എല്ലാവർക്കും സങ്കടം. സാബുമോൻ അവിടെ നിൽക്കുമ്പോൾ മറ്റ് രണ്ടുപേരും ഔട്ടായി. നിങ്ങൾ വോട്ടിംഗ് പാറ്റേൺ നോക്ക്, ഇവർ രണ്ടുപേരും മേളിലാണ് സാബുമോൻ്റെ വോട്ടിംഗ് നിൽക്കുന്നത്. എന്താ വെച്ചാൽ സാബുമോൻ ആർക്കും ഒരു ഉപദ്രവം ചെയ്യുന്നില്ല, ആരും ഒരു റിഗ്രറ്റ് ചെയ്യുന്നില്ല, ആരും ചീത്ത പറയുന്നില്ല, ഒരാളുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുന്നില്ല, ഉള്ള കാര്യങ്ങൾ ആരും മുഖത്ത് നോക്കി പറയും, സത്യം സത്യസന്ധമായി പറയും, അത് ലാലേട്ടനോടും പറയും. അങ്ങനെ പറയുന്ന ഒരു മത്സരാർത്ഥിനെ ഇവിടെ പ്രേക്ഷകർക്ക് ഉപദ്രവിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അതവിടെ നിന്നോട്ടെ. എന്നില്ലെങ്കിലും ആളൊരു നല്ലൊരു കോമഡിക്കാരനാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ സംസാരം കേൾക്കാൻ നമുക്ക് വളരെ ഇഷ്ടമാണ്. ഒരു പ്രത്യേകത, തൃശ്ശൂർ ഭാഷയൊന്നല്ല, കണ്ണൂർ ഭാഷയും തൃശ്ശൂർ ഭാഷയും എറണാകുളം ഭാഷയൊന്നുമല്ല, എന്തോ ഒരു പ്രത്യേക ഒരു ഭാഷയാണ്. പിന്നെ അതല്ല, ഇപ്പം മൂപ്പർക്ക് ഒരു പെണ്ണിൻ്റെ ഒരു ചായയുണ്ട്, പെണ്ണിൻ്റെ വർത്തമാനത്തിലൊരു ചായയുണ്ട്. മൂപ്പര് ഒരു നെവിൻ്റെ പോലെയുള്ള ഒരാളാണെന്ന് എനിക്ക് സംശയം. അതിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒരു കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ അനീഷ് ചില കാര്യങ്ങൾ പറഞ്ഞു ഈ ഗിസേലിൻ്റെ കാര്യത്തിൽ. അനീഷ് പറഞ്ഞ സത്യസന്ധമായ കാര്യമാണ്. അനീഷ് പറഞ്ഞ അവർ അങ്ങനെയുള്ളതില്ല, ഞാൻ ഇത്രയും നാളോടെ ജീവിച്ചിട്ട് ഏറ്റവും അധികം ആനക്കണ്ണുള്ളതാണ് അനീഷ്. അനീഷ് വരെ സമ്മതിച്ചു ഇന്നലെ, അവർക്ക് അങ്ങനെ ഒരു ബന്ധമില്ല. അത് അങ്ങനെ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാനനിരീക്ഷണം നോക്കി നടക്കുന്ന അനീഷിന് അങ്ങനെ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബന്ധം അവർക്ക് ഇല്ല, അവരുടെ ബന്ധം അങ്ങനെ ഇല്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പോൾ അനീഷ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനപ്പുറം ഒരു വാക്കില്ല, അത്ര തന്നെ. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ തിങ്കളാഴ്ച നമുക്ക് വിശദമായിട്ട് പറയാം. ഇന്നിപ്പോൾ എന്തായാലും ഇന്നും കൂടി കേരളത്തിൽ നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് പിന്നെ നമുക്ക് വളരെ ദുഃഖകരമായുള്ളൊരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിജയ്, നമ്മുടെ എല്ലാവരും ചങ്കാണ് വിജയ്. വിജയിനെ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട വിജയും രജനീകാന്താണ്. കമലഹാസനൊന്നും ഇല്ല ഇപ്പോൾ, പക്ഷെ നമ്മുടെ മനസ്സിൽ തന്നെ ഇല്ല. അപ്പോൾ വിജയ് രാഷ്ട്രീയത്തിലിറങ്ങിയാലും നമുക്ക് ഏറ്റവും അധികം സന്തോഷമുണ്ട്. അടുത്ത ബാ തമിഴ്നാട് മുഖ്യമന്ത്രിയാണ്. പക്ഷേ ഇന്നലെ ഒരു സമ്മേളനം വെച്ചോടത്ത് പത്ത് നാൽപ്പത് ആൾക്കാർ മരിച്ചു. അത്രയും തിരക്കാണ് വരുന്നത്. കോടതി പറഞ്ഞാൽ കുട്ടികൾ വരരുത്, ഗർഭിണികൾ വരരുത്, നിങ്ങളൊന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, അവർക്കൊക്കെ പുറത്ത് കാ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആൾക്കാരെന്താ ചെയ്യുക, ഇടിച്ച് കയറി വരികയാണ്. അത്ര ഇഷ്ടമാണ് എം ജി ആറിനോടുള്ള ഇഷ്ടമാണ് അജിത്തിനോട്. അജിത്ത് നല്ലൊരു മനുഷ്യനാണ്. അജിത്ത് വന്നു കഴിഞ്ഞാൽ അജിത്ത് ഒരു കാരണവശാലും എം ജി ആറിൻ്റെ മേലെ നിൽക്കാനേ നോക്കുള്ളൂ. തമിഴ്നാടിനെ തമിഴ്നാടാക്കും. അജിത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പോലും അവിടെ പോയി തമിഴ്നാട്ടിൽ പോയി ജീവിക്കാൻ നമുക്ക് തോന്നണത്. അപ്പോൾ എന്തായാലും അടുത്ത മുഖ്യമന്ത്രിയായ അജിത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. ഇനിയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഈ സമ്മേളനമൊക്കെ വയ്ക്കുമ്പോൾ ഒന്നുകൂടിയൊക്കെ സുരക്ഷ അത്യാവശ്യമാണ്, അത് നോക്കുക. പക്ഷേ ഈ സുരക്ഷ ഒരുക്കാത്തത് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവാത്തത്. ഒരു പ്രാവശ്യം തന്നെ വെച്ചിട്ട് അവിടെ ഒരു പ്രശ്നങ്ങൾ, ഒരാൾക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്, ലോറിയിൽ നിന്ന് ആൾക്കാർ തട്ടിയിട്ട് മറ്റു തൊട്ട് കുറച്ച് പ്രശ്നങ്ങളായി. പക്ഷേ ഇതൊന്നുകൂടി സൂക്ഷിക്കേണ്ടതായിരുന്നു. ഇനി ലക്ഷങ്ങൾ കൂടുക ചെയ്യുക സമ്മേളനത്തിന്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞൊരു ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നു. ആ മരിച്ചവരുടെ കുടുംബത്തിൽ പങ്കുചേരുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.